എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനലിന്റെ ജോയിനിങ് ബട്ടൺ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എൻ്റെ ഡയറക്റ്റ് കോൺടാക്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതിന്റെ ആക്സസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഉണ്ട്, മെമ്പേഴ്സ് ഓൺലി ചാറ്റ്സ് ഉണ്ട്, തുടങ്ങിയ യൂട്യൂബ് ഫീച്ചേഴ്സിന്റെ ഒക്കെ ആക്സസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള അറ്റൻഷൻ വേണം എന്നുള്ളവർ ദയവായി നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത് നാലാമത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ L R M manual volume സിക്സിലെ paragraph നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള ഭാഗമാണ്. അതിൽ അതിൽ ഉൾപ്പെട്ട് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് ആണ് നമ്മൾ നടത്തുന്നത്. ഇത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. ഓക്കെ, ഈ നിയമം നമ്മൾ Revenue Test Paper വണ്ണിൽ Kerala Conservation of Paddy Land and Wetland Act two thousand eight detailed ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളത് കേട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കേട്ടിട്ട് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള നമ്മുടെ മാനുവൽ എടുത്തു വെക്കുക, ഈ ഭാഗം വെക്കുക. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. A tipper lorry engaged in paddy land filling activities is uh, seized by the village officer. The report of such seizure may be submitted within dash hours. Okay, അതായത് ഇല്ലീഗലായിട്ട് ഈ എൻഗേജ് ചെയ്തിരിക്കുന്ന ഒരു ടിപ്പർ ലോറി വില്ലേജ് ഓഫീസർ പിടിച്ചെടുക്കുന്നു എങ്കിൽ അതിൽ മഹസർ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് എത്ര മണിക്കൂറിനുള്ളിൽ കൊടുക്കണമെന്നുള്ളതാണ്. ഓക്കെ, ആൻസർ സി ആണ്, forty eight hours. Okay, L R M manual volume സിക്സിലെ paragraph one two one നൂറ്റി ഇരുപത്തി ഒന്ന് വായിക്കൂ. ഇത്തരത്തിൽ സാധന സാമഗ്രികളോ വണ്ടികളോ എന്തെങ്കിലും അത് പിടിച്ചെടുത്താൽ ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ട് മഹസർ സഹിതം, ഓക്കെ, അതിന്റെ പകർപ്പ് സഹിതം നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ ജില്ലാ കളക്ടർ കൊടുക്കണം. പിന്നെ തുടർന്നുള്ള നടപടികൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം എന്താണോ അതിനനുസരിച്ച് സ്വീകരിക്കണം. ഓക്കെ, നമുക്കപ്പോ രണ്ടാമത്തെ ചോദ്യം നോക്കാം. The Conservation of Paddy and Wetland came into force in എന്നാണ് ഈ നിയമം നിലവിൽ വന്നത്, ഏത് പ്രാബല്യത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് option A two thousand five, option B two thousand seven, option C two thousand eight and option D two thousand nine. Okay, ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ സി ആണ്. ഇവിടെ വർഷം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. L R M manual volume സിക്സിലെ paragraph one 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 വായിച്ചു നോക്കൂ, അതിനകത്ത് ഇത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, കാണാതെ പഠിക്കേണ്ട. Kerala Conservation of Paddy Land and Wetland Act രണ്ടായിരത്തി എട്ട് ആണിത് പാസ്സാക്കിയത്. നിലവിൽ വന്നത് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി എട്ടിലാണ്. ഇതെല്ലാം ആ പാരഗ്രാഫിലുണ്ട്. Okay, here the option C is the correct answer. നമുക്കടുത്തായി മൂന്നാമത്തെ ചോദ്യം നോക്കാം. Application for conversion of paddy land for the purpose of a house construction shall be submitted to. അതായത് വീട് വയ്ക്കാൻ വേണ്ടി ഈ തണ്ണീർത്തടം അല്ലെങ്കിൽ പാഡി ലാൻഡ് നികത്തുന്നതിനുള്ള അപേക്ഷ, അത് കൺവേർട്ട് ചെയ്യുന്നതിനുള്ള അപേക്ഷ ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. Option A village officer, option B tahsildar, option C R D O, option D agricultural officer. Okay, നമുക്കറിയാം ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഗ്രികൾച്ചറൽ ഓഫീസർ ആണ് correct answer. L R M manual volume സിക്സിലെ paragraph one one seven നൂറ്റി പതിനേഴിൽ അത് കൊടുത്തിട്ടുണ്ട്. വീടും വയ്ക്കുന്ന നിർമ്മാണത്തിന് പ്രത്യേകം ഫോം ഉണ്ട്, അത് ഫോം വൺ ആണ്. പിന്നെ പബ്ലിക് പർപ്പസ്, പൊതു ആവശ്യത്തിന്, അതിനാണ് ആപ്ലിക്കേഷൻ എങ്കിൽ ഫോം ടൂവിലുമാണ് കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ സ്വീകരിക്കേണ്ടത് കൃഷി ഓഫീസറാണ്. ഓക്കെ, ഇനി ഈ ആവശ്യം, വീട് വയ്ക്കുന്ന ആവശ്യത്തിലേക്കായി ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ പത്ത് സെന്റും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ അഞ്ച് സെന്റുമാണ് ഇങ്ങനെ കൺവേർട്ട് കൺവേർഷന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത്. മാക്സിമം ആണ്, മാക്സിമം പഞ്ചായത്ത് ഏരിയയിൽ പത്ത് സെന്റ്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ അഞ്ച് സെന്റ്. ഓക്കെ, അടുത്ത നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. Which one of the following registers in form is maintained for the correction of the data bank under the Paddy and Wetland Act? Okay, അതായത് ഡാറ്റാ ബാങ്കിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഏത് ഫോമിലാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം. Option A form four, option B form five, option C form A, option D form C. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, ഫോം ഫൈവിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. Which one of the following is not a wetland? താഴെ പറയുന്നവയിൽ വെറ്റ്ലാൻഡ് അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A paddy land, option B backwaters, option C estuaries, option D swamps. Okay, അതായത് ഇത് ഇത് നമ്മുടെ മാനുവലിന്റെ പാരഗ്രാഫ് നൂറ്റി പന്ത്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഇത് ആ പാരഗ്രാഫിലാണ് വരുന്നത്. പിന്നെ ഈ നമ്മുടെ ആക്ട് പ്രകാരം ഈ ആക്ടിന്റെ സെക്ഷൻ രണ്ട് സബ് ക്ലോസ് പതിനെട്ട് പ്രകാരം ഈ റിവേഴ്സും പാഡി ലാൻഡും ഇതിന്റെ വെറ്റ്ലാൻഡ് എന്നുള്ളതിന്റെ ഡെഫിനിഷനിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ option A is the correct answer. Okay, ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. A prohibitory notice under the conversion of a paddy land and wetland act is issued to the law breakers warning them of prosecution proceeding citing section. ഏത് സെക്ഷൻ പ്രകാരമാണ് ഈ പെനാൽറ്റീസ്, ഈ ആക്ടിന്റെ വയലേഷനുള്ള പെനാൽറ്റീസ് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. Option A section twenty two, option B section twenty three, option C section twenty one, option D section twenty four. Okay, ഇവിടെ നമ്മുടെ പെനാൽറ്റീസ് പറയുന്നത് ഓപ്ഷൻ ട്വന്റി അല്ല യെസ് സെക്ഷൻ ട്വന്റി ത്രീയിലാണ്. So here option B is the correct answer. Okay, option B is the correct answer. അടുത്ത നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. Which of the following is not a wetland? നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്, മറ്റൊരു രീതിയിൽ അവർ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. താഴെ പറയുന്നവയിൽ വെറ്റ്ലാൻഡ് അല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. Option A land where the water table is at or near the surface. Option B area slightly covered with shallow water, അതായത് ഈ വെള്ളം കവർ ചെയ്തിരിക്കുന്ന area. Option C paddy fields and rivers, നെൽവയലും അതുപോലെ തന്നെ നദികളും. D area saturated with stagnant water, കെട്ടിക്കിടക്കുന്ന വെള്ളം കൊണ്ട് പൂരിതമായ സ്ഥലം എന്നുള്ളതാണ് ഡി. നമുക്കറിയാം ഈ Paddy Conservation of Paddy Land and Wetland Act two thousand എയ്റ്റിന്റെ section two sub clause eighteen പ്രകാരം ഇത് പാഡി ഫീൽഡ്സും റിവേഴ്സും ഇതിന്റെ വെറ്റ്ലാൻഡ് അല്ല എന്ന് പറയുന്നുണ്ട്. So here option C is the correct answer, paddy fields and rivers. Okay, ഇനി നമുക്ക് എട്ടാമത്തെ ചോദ്യം നോക്കാം. An act or series of acts whereby paddy land or wetland as defined in the act is converted irreversibly and in such a manner that it cannot be reverted back the original condition by a ordinary means. അപ്പൊ സാധാരണയായി ഒരു സ്ഥലം വെറ്റ്ലാൻഡ് അല്ലെങ്കിൽ പാഡി ലാൻഡ് കുറേ പ്രവൃത്തികൾ കൊണ്ട് മാറ്റം വരുത്തും, അതിന്റെ അതിൽ മാറ്റം വരികയും പിന്നീട് നമുക്ക് തിരിച്ച് പാഡി ലാൻഡായിട്ടോ വെറ്റ്ലാൻഡോ ആയിട്ട് നോർമൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് വരാതിരിക്കുകയും ചെയ്താൽ അതിനെ അത്തരത്തിലുള്ള മാറ്റത്തിനെ നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. Option A alteration, option B reclamation, option three C conversion, option D stagnation. Okay, ഇങ്ങനെയുള്ള മാറ്റങ്ങൾ മാറ്റങ്ങളെ പറയുന്നത് റിക്ലമേഷൻ എന്നാണ്. കൺവേർഷൻ എന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ടാണ്, നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഇന്ന് പാഡി ലാൻഡ് ചെയ്യുന്നത് മറ്റൊരു പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചു, പക്ഷെ നമുക്ക് അതിനെ റിവേർട്ട് ചെയ്യാൻ പറ്റും. ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള മാറ്റമാണ് അവിടെ വന്നിട്ടുള്ളത്. പക്ഷെ ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള മാറ്റമാണെങ്കിലാണ് നമ്മൾ അതിനെ റിക്ലമേഷൻ എന്ന് പറയുന്നത്. Okay, so here option B is the correct answer. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം ഒമ്പത്. Of the Kerala Conservation of Paddy Land and Wetland Act provides that there shall be a total prohibition on reclamation of such wetland and removal of sand therefrom. അതായത് ഏത് സെക്ഷനിലാണ് കംപ്ലീറ്റ് പ്രൊഹിബിഷൻ ഓഫ് റിക്ലമേഷൻ പറയുന്നത് എന്നുള്ളതാണ് ഈ ആക്ടിൽ. Okay, section option A section four, option B section eleven, option C section three and option D section five. ഇതിൽ നമുക്കറിയാം option C is the correct answer. പിന്നെ സെക്ഷൻ ത്രീയിലാണ് ഇത് കറക്റ്റ് പറയുന്നത്. So here the answer is option C. അടുത്ത നമുക്ക് പത്താമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Paddy fields filled with black soil and found only in Kottayam, Ernakulam, Alappuzha and Thrissur districts are known as. Okay, option A Purayidam, option B Parambu, option C എന്തോന്ന് നഞ്ചനിലം, ഓക്കെ, ഓപ്ഷൻ ഡി കരിനിലം. ഈ എവിടെയാണോ ഈ ബ്ലാക്ക് സോയിൽ എന്ന് കാണുന്നത് മിക്കവാറും അത് കരിനിലം തന്നെ ആയിരിക്കും. ഈ നാല് ജില്ലകളിലാണ് ഇത് കാണുന്നത്, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ആൻഡ് തൃശ്ശൂർ. അവിടെ കാണുന്ന ഈ കറുത്ത മണ്ണ് അതാണ് ഈ കരിനിലം എന്ന് പറയുന്നത്. Okay, so here option D is the correct answer. അടുത്ത നമുക്ക് പതി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. Okay, which of the following is an objective of the Kerala Conservation of Paddy Land and Wetland Act? Okay, ഇതിന്റെ ശരിക്കുള്ള ആൻസർ എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ എൽ ആർ എം മാനുവൽ volume സിക്സിന്റെ പാര നൂറ്റി പതിനൊന്നിലുണ്ട്. അവിടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ ആ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. Option A promote agricultural growth in the state and ensure food storage. Okay, അതായത് അഗ്രികൾച്ചറിന്റെ ഈ വളർച്ചാ നിരക്ക് കൂട്ടുക, അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഫുഡ് സെക്യൂരിറ്റി അതൊക്കെ എൻഷുർ ചെയ്യുക.
Option B, ensure food availability to the people with minimal food resource in rural areas. അതായത് ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് സഫീഷ്യന്റ് ആയിട്ട് ഫുഡ് ഉണ്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. C, protection of paddy fields and wetlands. അതായത് സംരക്ഷണം, ആര് നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും സംരക്ഷണം. സോ ഇവിടെ നമുക്ക് all the all the above ആണ് correct answer. Answer so option D is the correct answer. Okay, അടുത്ത നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Any person who has an objection to the entries made in the database made under the Kerala Conservation of Paddy Land and Wetland Act can lodge a complaint in form five two dash. Option A. അർത്ഥം അതായത് നമ്മുടെ ഈ ഡാറ്റാബേസിൽ എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഫോം ഫൈവില് ആർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം. Option A district collector, option B panchayat secretary, option C R D O, option D tahsildar land revenue. Here നമ്മൾ ഈ അപേക്ഷ ഫോം ഫൈവിൽ കൊടുക്കേണ്ടത് ആർ ഡി ഒക്കാണ്. So option C is the correct answer. അടുത്ത നമുക്ക് പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. The maximum paddy land that can be filled for for the purpose of construction of a residential building in a panchayat is. അതായത് പഞ്ചായത്ത് ഏരിയയിൽ വയൽ നികത്തി വീട് വയ്ക്കാൻ എത്ര സെന്റ് വരെ പറ്റും എന്നുള്ളതാണ് ചോദ്യം പഞ്ചായത്ത് ഏരിയയിൽ. Okay, option A twelve cent, option B fifteen cents, option C five cents, option D ten cents. നമുക്കറിയാം ഈ നിയമപ്രകാരം വീട് വയ്ക്കാൻ പഞ്ചായത്ത് ഏരിയയിൽ പത്ത് സെന്റും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ അഞ്ച് സെന്റും. സോ ഇവിടെ പഞ്ചായത്ത് ഏരിയയാണ് ചോദിച്ചിരിക്കുന്നത്, പത്ത് സെന്റാണ് answer. So option D is the correct answer. നമുക്കടുത്ത് പതിനാലാമത്തെ ചോദ്യം നോക്കാം. Land situated near lakes and which can be used for paddy cultivation after drying water is known as. അതായത് ഈ കായലിന്റെയൊക്കെ തീരത്തുള്ള ഭൂമി, പക്ഷെ അവിടെ പാഡി കൾട്ടിവേറ്റ് ചെയ്യും, അത് അവിടുത്തെ വെള്ളമെല്ലാം കായൽ താഴുമ്പോൾ ഇതിന്റെ വെള്ളമെല്ലാം ഇറങ്ങിപ്പോവും, അങ്ങനെ ആ ലാൻഡ് ഡ്രൈ ആവും, അങ്ങനെ ഈ പാഡി കൃഷി ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള നിലങ്ങളെ എന്താണ് വിളിക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ കോൾനിലം, ഓപ്ഷൻ ബി കരിനിലം, ഓപ്ഷൻ സി പുഞ്ച, ഓപ്ഷൻ ഡി നഞ്ച. ഇങ്ങനെയുള്ള ലാൻഡിനെ വിളിക്കുന്നത് കോൾ നിലങ്ങളാണ്, കോൾ നിലങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, കോൾ നിലം. So option A is the correct answer. അടുത്ത നമുക്ക് പതിനഞ്ചാമത്തെ ചോദ്യം നോക്കാം. Which one of the following is not a paddy field? താഴെ പറയുന്നവയിൽ പാഡി ഫീൽഡ് അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഈ പാഡി ഫീൽഡ് ഇതിന്റെയൊക്കെ ഡെഫിനിഷൻ നിങ്ങൾക്ക് വായി നമ്മുടെ ആ പാരഗ്രാഫിലുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന നമ്മുടെ പുസ്തകം, സോറി സോറി നമ്മളെ നമ്മൾ ചെറിയ മാനുവൽ മാത്രമല്ലേ കൊണ്ടുപോകണേ ലാസ്റ്റ് പരീക്ഷയ്ക്ക്, അതിന്റെ ആ പാരഗ്രാഫ് തന്നെ നോക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ആ ഇവിടെ option A land where paddy is cultivated at least once a year. Okay, correct ആണ്. ഓപ്ഷൻ ബി ഫാലോ ലാൻഡ്, അതായത് കൃഷി ചെയ്യാതെ തരിച്ചിട്ടിരിക്കുന്ന land and it is associated structure such as canals, ditches, ponds and streams. അതായത് ഈ തരിച്ചിട്ടിരിക്കുന്നു പക്ഷെ നേരത്തെ കൃഷി ചെയ്തിരിക്കുന്ന ലാൻഡാണ്, പക്ഷെ അതുമായി ബന്ധപ്പെട്ട കനാലും പോണ്ടും എല്ലാം, അതും കറക്റ്റ് ആണ്. Option C land situated for paddy cultivation, sorry land suitable, situated അല്ല, land suitable for paddy cultivation, അതായത് പാഡി കൾട്ടിവേഷന് അനുയോജ്യമായ ഭൂമി, അതും കറക്റ്റ് ആണ്. D Area covered with shallow water. അതായത് ഒരു ഭൂമി വെള്ളം വെള്ളം പൂരിതമായി കിടക്കുന്നു, വെള്ളം കവർ ചെയ്ത് കിടക്കുന്നു, അതിന് നമ്മൾ വെറ്റ്ലാൻഡ് വെറ്റ്ലാൻഡ് എന്നാണ് പറയുന്നത്. സോ here paddy field അല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. Here option D is the correct answer. അടുത്ത നമുക്ക് പതിനാറാമത്തെ ചോദ്യം നോക്കാം. Who shall act as the reporting officer in respect of the paddy fields within their jurisdiction as per the land revenue manual? നമ്മുടെ മാൻ ഈ മാനുവൽ പ്രകാരം താഴെ പറയുന്നവർ ആരാണ് ഈ പാഡി ഫീൽഡിനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട ആള്, റിപ്പോർട്ടിംഗ് ഓഫീസർ ആരാണെന്നാണ് ചോദ്യം. Option A panchayat secretary, panchayat സെക്രട്ടറിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. Option B agriculture officer, option C B D O and block I mean block development officer and option D village officer. Okay, ഇവിടെ റിപ്പോർട്ടിംഗ് ഓഫീസർ എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ ഓഫീസറാണ്. Okay, so here option B is the correct answer. നമുക്കിനി പതിനേഴാമത്തെ ചോദ്യം നോക്കാം. Okay, which one of the following is not an example of a wetland? താഴെ പറയുന്നവയിൽ വെറ്റ്ലാൻഡ് അല്ലാത്ത ഏത് എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ ചോദിച്ചത് താഴെ പറയുന്നവർ പാഡി ഫീൽഡ് അല്ലാത്തത് എന്നതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ option A backwaters, option B estuary, option B mangrove. Sorry, അവിടെ രണ്ട് ബി വന്നു, അത് ഓപ്ഷൻ സി ആണ് കേട്ടോ. Option C mangroves, option D rivers. നമുക്കറിയാം ഈ ആക്ടിന്റെ, അതായത് paddy Conservation of Paddy Land and Wetland Act two thousand എയ്റ്റിന്റെ section two eight and sub clause eighteen പ്രകാരം, ഡെഫിനിഷൻ പ്രകാരം ഈ റിവേഴ്സും അതുപോലെ തന്നെ പാഡി ഫീൽഡും ഈ വെറ്റ്ലാൻഡിന്റെ ഡെഫിനിഷനിൽ വരുന്നില്ല. So here option D is the correct answer. അടുത്ത നമുക്ക് പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. Who is the convener of the local level monitoring committee constituted under the Conservation of Paddy Land and Wetland Act? ഈ ആക്ട് പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി, അതിന്റെ L L M C L L M സിയുടെ കൺവീനർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി നമ്മൾ പേപ്പർ വണ്ണിലുള്ള ഈ ആക്ടിൽ വളരെയധികം നമ്മൾ ഇത് കവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ കൂടുതൽ പറയാത്തത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. President or chairperson of the Grama Panchayat, B agriculture officer, C village officer, D L S G D secretary. ഇവിടെ എന്ത് തന്നെ ആയാലും ഈ റിപ്പോർട്ടിംഗ് ഓഫീസർ ആയാലും അതുപോലെ തന്നെ ഇതിന്റെ എൽ എൽ എം സിയുടെ കൺവീനർ ആയാലും അഗ്രികൾച്ചർ ഓഫീസർ തന്നെയാണ്. ഓക്കെ, അപ്പം option B is the correct answer. നമുക്കടുത്ത് പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കാം. Which provision of the Kerala Conservation of the Paddy Land and the Wetland Act provides that there shall be a total prohibition on the reclamation of such a wetland and removal of sand therefrom? അതായത് ടോട്ടൽ റിക്ലമേഷൻ പറയുന്ന ഈ ആക്ടിലെ സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A section four, option B section eleven, option C section three, option D section five. നമ്മൾ ഈ ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ നേരത്തെ നോക്കിയതാണ്, നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും. Here option C is the correct answer. Okay, reclamation പാടില്ല, ടോട്ടൽ പ്രൊഹിബിഷൻ പറയുന്നത് സെക്ഷൻ ത്രീ ത്രീയിലാണ്, ത്രീയിൽ. ഓക്കെ, അടുത്ത നമുക്ക് ഇരുപതാമത്തെ ചോദ്യം നോക്കാം. Land situated near Land situated near lakes and which can be used for paddy cultivation after drying water is known as. നേരത്തെ നോക്കിയ ചോദ്യമാണ്. എ കോൾനിലം, ബി കരിനിലം, സി പുഞ്ച, ഡി നഞ്ച. ഓക്കെ, റെപ്പറ്റീഷൻ ആണ്. നിങ്ങളിത് പറയാൻ പറ്റുമോ നോക്കുക. ഓക്കെ, നാല് ജില്ലകളിൽ കാണുന്ന കറുത്ത മണ്ണുള്ള കറുത്ത മണ്ണുള്ള പാഡി ഫീൽഡ്സിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? കരി കരിനിലം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇതിനെ പറയുന്നത് കോൾനിലം. കോൾനിലം എന്ന് പറഞ്ഞാൽ കായലിനോട് ചേർന്ന് വരുന്ന നിലം. സോ കണ്ടോ, കായലിനോട് ചേർന്ന് വരുന്ന നിലം. കെ കായലിന്റെ കെയും നിലം കണ്ടോ, കോൾനിലം. കറുത്ത മണ്ണ് ബ്ലാക്ക് സോയിൽ കരി കണ്ടോ, കരി is black, so കരിനിലം. Okay, here option A is the correct answer. അടുത്ത നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. Any person who has an objection to the entries made in the database made under Kerala Conservation of Paddy Land and Wetland Act can lodge a complaint in form five to dash. So here option is district collector, option B is Panchayat secretary, option C R D O, option D Tahsildar Land Revenue. So here option D is the correct answer. Sorry, sorry, sorry. Option here uh, uh, C is the option C is the correct answer. Form uh, form ഫൈവിലുള്ള application കൊടുക്കേണ്ടത് ആർ ഡി ഒക്കാണ്. So option C is the correct answer. Okay, അപ്പോൾ നമ്മൾ ഒരുമാതിരിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഇവിടെ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു ആക്ട് ആണ്. അപ്പം ഇതിന്റെ വിശദമായ വീഡിയോ നമ്മൾ പേപ്പർ ഫസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണുക. ഓക്കെ, ഫസ്റ്റ് പേപ്പറിൽ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഈ സെക്ഷനിൽ നിന്ന് വരാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഉടനെ വരുന്നുണ്ട്. So thanks for watching Kolargs Academy.